തയ്യാറായല്ലോടി. ഇങ്ങനെ പൊടിച്ച് പൊടിച്ച്. Bye bye.
തേങ്ങയ്ക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്യും.
മിടുക്കി മിടുക്കി.
ദൈവമേ, ഇനിയാണ് കാണാൻ പോകുന്നത്. ഇനി ആ തേങ്ങ വെച്ചൊരു കളിയുണ്ട്. ആ കളിക്കുന്ന കളി നോക്കി. ഇതിപ്പം ഞാൻ കൈ ഇട്ടോണ്ട് എനിക്കൊരു അടി കിട്ടൂലോ. ഞാൻ തേങ്ങ എടുത്തോട്ടെ?
കൈ എടുക്കരുത്, അവൻ കടിക്കും.
അയ്യോ, പേടിക്കണ്ട, പേടിച്ചു പോയതാ, പേടിക്കണ്ട.
അവൻ കടിക്കും പറയുമ്പോ ഒരു തമ്മാ പെണ്ണത്. ലൂസി കടിക്കുവോ?
ലൂസി കടിക്കുവോ? ലൂസി
ലൂസി കടിക്കുവോ?
ആ എടുത്തേ. നിനക്കിത് വേണോ?
കൊടുക്കരുത്, കൊടുക്കരുത്, ഒരു
ആ നിക്ക, നിനക്കിത് വേണോ? ഇരിക്ക്. നിനക്ക് വേണോ ലൂസി?
ഏതാ? ഏതാ?
ഒരു സാധനം കാണിച്ചതാ.
അത് അവൻ കുറച്ചെത്തുന്ന രീതിയിൽ അവൻ കൈ കൊണ്ട് എടുക്കുന്ന കാണാം.
എടുത്തോ.
ഇത് അവിടെ അല്ലടി, ഇവിടെ.
ആ.
ലൂസി എടുത്തോ? കണ്ടോ?
യെസ്, ഇതിന്റെ പൊന്നാടാവേ. ആ എടുത്ത് തരാം നിനക്ക്, നിനക്ക് എടുത്ത് തരാം. ആ എടുത്ത് കഴിച്ചോ നീ ഇത്.
അമ്മടെ മൂട്ട് കൊഴിച്ചോടി.
ഇങ്ങനെയുണ്ടോ?
അമ്മയുടെ വീടെല്ലാം പൊട്ടി നിപ്പുണ്ടല്ലോ.
ആ തേങ്ങ കടിച്ച് പൊറിച്ച് അതിന്റെ എല്ല് ഫുള്ളാക്കും നീ. ആ സോറി, അല്ലല്ല, തേങ്ങയുടെ തോട് ഫുള്ളവൻ. നീ പൊതിക്കാൻ വേറെ ആള് വേണ്ടല്ലോ.
അതെ, അച്ഛനെ നമുക്കൊരു
ആ ചെരുപ്പ് അടിക്കാനല്ല പട്ടി പറഞ്ഞേ, ചെരുപ്പ് അടിക്കാൻ പോയിക്കോ.
ക്രോസാ.